ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അമുസ്ലിമിന്റെ ചോദ്യവും അതിന് എം എം അക്ബറിന്റെ ന്യായീകരണത്തിന്റെയും ചെറിയ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. എന്നിട്ട് അമുസ്ലിങ്ങൾ കാണാത്ത ഖുർആനിലെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന വാചകങ്ങളും നമ്മൾ ഖുർആനിൽ കാണുകയുണ്ടായി. ഇതിനൊക്കെ ഇവർ മറുപടി പറഞ്ഞേ തീരൂ. ഖുർആനിലുള്ള വാചകങ്ങൾ എടുത്തു കാണിച്ച് ഖുർആനിൽ ഇതുണ്ട്, എന്താണിതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ സാധിക്കാതെ കൊല വിളിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? ഇത് ഖുർആനിലുള്ളതാണെങ്കിൽ അതിൻ്റെ അർത്ഥം പറയണം, ഖുർആനിലുണ്ട് എന്ന് പറയണം. ഒന്നുകിൽ ഖുർആനിൽ നിന്ന് അത്തരം വാചകങ്ങൾ നീക്കം ചെയ്യണം, അതല്ലെങ്കിൽ അതല്ല അതിൻ്റെ അർത്ഥം എന്ന് പറയണം. അതുമല്ലെങ്കിൽ ഈ ഈ വാചകങ്ങൾ ഒരു ആധുനിക സമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന വിഷയങ്ങൾ നിങ്ങൾ സമ്മതിക്കണം. ഇത് ചെയ്യാതെ ഖുർആനിൽ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയല്ല പറഞ്ഞത്, അതല്ലെങ്കിൽ മറ്റു സമുദായങ്ങളിൽ മറ്റു മതഗ്രന്ഥങ്ങളിൽ അതുണ്ട്, ഇവർ മാത്രമല്ല, പ്രവാചകൻ മാത്രമല്ല യുദ്ധം ചെയ്തിട്ടുള്ളത്, മുൻകാലഘട്ടങ്ങളിലെ ചക്രവർത്തിമാർ രാജാക്കന്മാരൊക്കെ യുദ്ധം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ചെയ്തത് ശരിയാകുമോ? ഇവർ ചെയ്തത് അതുകൊണ്ട് ന്യായീകരിക്കാൻ സാധിക്കുമോ? പ്രവാചകന്റെ ചെറിയ വിവാഹം എടുത്താൽ തന്നെ അഞ്ചു വയസ്സും പത്തു മാസവും പ്രായമായ കുഞ്ഞൈഷയെ അൻപത്തിമൂന്ന് വയസ്സിൽ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെടുത്ത് വ്യാഖ്യാനിക്കുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അതങ്ങനെ അങ്ങനെ ശീലമായിരുന്നു. ഓക്കെ, ഈ കാലഘട്ടത്തിൽ അതിനെ എങ്ങനെ നമുക്ക് നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ സാധിക്കും? ആ കാലഘട്ടത്തിൽ രാജാക്കന്മാരൊക്കെ ഒരുപാട് ഭാര്യമാരുള്ളവരായിരുന്നു. നോക്കി, അവരാരും മാതൃകാ പുരുഷനല്ല. എക്കാലത്തേക്കുമുള്ള ജനങ്ങൾ പിൻപറ്റപ്പെടേണ്ടുന്ന അനിഷേധ്യനായ നേതാവല്ല അവരാരും. എന്നാൽ മുഹമ്മദ് നബിയുടെ കാര്യം അങ്ങനെയല്ല. അപ്പോൾ അതാണല്ലോ നമുക്ക് വേണ്ടുന്ന മറുപടി. ഇപ്പോൾ ഒരാൾ ആർ വി ബാബു സമൂഹത്തോട് ചോദിക്കുന്നു, ഞാനൊരു അമുസ്ലിമാണ്, എന്നെ കണ്ടാൽ കണ്ടെടുത്ത് വെച്ചു കഴുത്ത് വെട്ടിക്കൊല്ലാൻ ഖുർആനിൽ വാചകമുണ്ട്, എനിക്ക് ഭയമുണ്ട് ജീവിക്കാൻ എന്ന് പറയുന്നു. അതിന് എം എം അക്ബറിന്റെ ന്യായീകരണമായിരുന്നു കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അതിന്റെ ബാക്കി കുറച്ച് ഭാഗം കൂടിയുണ്ട്, അപ്പൊ നമുക്കതൊന്ന് കേൾക്കാം.
പലപ്പോഴും മുസ്ലിം
അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ, സൂറ ഒമ്പത് അഞ്ച്, ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ, ഞാനൊരു ബഹുദൈവ വിശ്വാസിയാണേ, നിങ്ങൾ കണ്ടെത്തിയെടുത്ത് കണ്ടെത്തിയെടുത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഞാൻ ഭയമുണ്ട്, എനിക്ക് എനിക്ക് ഭയമുണ്ട് കോയൻകുട്ടി. ഞാനൊരു ബഹുദൈവ വിശ്വാസിയാണ്, എന്നെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലുമോ? എനിക്ക് ഭയമുണ്ട്. ഞാൻ ആ ചോദ്യമാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരം വേണം.
ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു സൗഹൃദാന്തരീക്ഷമുണ്ട്. അത് തലമുറകളായി നമ്മൾ കൈമാറ്റം ചെയ്തു പോന്ന നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഇത് നിങ്ങൾക്ക് വ്യക്തികളെ മനസ്സിലാകുന്നുണ്ടല്ലോ. എനിക്ക് ഒരുപാട് ക്ലാരിറ്റിയോടുകൂടി ഇത് ഇതിലേക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല. കാരണം അവർ കോപ്പിറൈറ്റ് അടിക്കുന്നത് മാത്രമല്ല പ്രശ്നം, കോപ്പിറൈറ്റ് അടിച്ചാൽ ഈ വീഡിയോ ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് അവർക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ സാധിക്കാതിരിക്കണമെങ്കിൽ ഒന്ന് സെൻസർ ചെയ്ത് കാണിക്കണം. പലരും പറയാറുണ്ട് അതിന് ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല എന്ന്. നമുക്ക് ശബ്ദം കേട്ടാൽ മതിയല്ലോ, വ്യക്തികളെ ഞാൻ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് സഹകരിക്കുക. അപ്പം അദ്ദേഹം ചോദിച്ചത് എന്താണ്? ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ബഹുദൈവ വിശ്വാസിയാണ്, എനിക്ക് ലോകത്ത് ജീവിക്കാൻ പറ്റുമോ, എന്നെ കണ്ടെത്തിയിടത്ത് വെച്ച് വെട്ടിക്കൊല്ലുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിന് എം എം അക്ബറിന്റെ ഉരുളൽ കാണാം.
ഒരു സൗഹൃദാന്തരീക്ഷമുണ്ട്. അത് തലമുറകളായി നമ്മൾ കൈമാറ്റം
കൈമാറി വന്നതായിരുന്നു മുജാഹിദ് പോലെയുള്ള ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായ ആൾക്കാർ ഈ കേരളം കേരളം ഭരിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് നമ്മൾ ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ തന്നെയാണല്ലോ ഭരിക്കുന്നത് ഇന്റേണലായിട്ട്. അപ്പൊ അതിന് ശേഷമാണ് നമ്മുടെ മതേതര സഹു സൗഹാർദ്ദം തകർന്നത്.
ചെയ്തു പോന്ന നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധകർ കടന്നു വന്ന കാലഘട്ടം മുതൽ ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമെല്ലാം സൗഹൃദത്തിലാണ്, സ്നേഹത്തിലാണ്. പരസ്പരം അറിഞ്ഞും കൊടുത്തും വാങ്ങിയുമെല്ലാം ജീവിക്കുന്നവരാണ്. വളരെ ചുരുങ്ങിയ വർഗീയവാദികൾ എവിടെയെങ്കിലുമെല്ലാം ഉണ്ടാകാം, പക്ഷേ പൊതുവെ ഇങ്ങനെയാണ്.
എം എം അക്ബറിനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമൊക്കെ പൊട്ടിത്തെറിക്കാൻ പോയ വിഭാഗത്തിൽ എല്ലാവരും ഏതാണ്ട് ഇരുപത്തിരണ്ടോളം ആൾക്കാരും എം എം അക്ബറിന്റെ പീസ് ലെസ് സ്കൂളുമായി ബന്ധപ്പെട്ടവരായിരുന്നു. പീസ് സ്കൂൾ നമുക്ക് പീസ്ലെസ് ആണല്ലോ. അപ്പോൾ അവരൊക്കെ തീവ്ര മത ചിന്താഗതിക്കാരായിരുന്നു. അവരൊക്കെ വർഗീയവാദികളാണോ? I S I എസിലേക്കാണ് അവർ പോയത്. പകുതിയധികം പൊട്ടിത്തെറിച്ചു കഴിഞ്ഞു. ബാക്കി പലരും നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. കുട്ടികളും ഒക്കെയായി. ഒറ്റ മക്കളെ വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തുന്ന മാതാപിതാക്കൾ ഇവർ തട്ടിയെടുത്ത് കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം വർഗീയവാദിയാണ്, തീവ്ര ചിന്താഗതിക്കാരനാണ് എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഏതാണ്ട് എം എം അക്ബർ അദ്ദേഹത്തിന്റെ ഭാഗം ക്ലിയർ ചെയ്യണമല്ലോ.
അവർക്കിടയിലേക്ക് വിദ്വേഷത്തിന്റെ വിത്ത് വിതക്കുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ചില സുഹൃത്തുക്കൾ നടത്തുന്ന വിദ്വേഷ പ്രചരണം പരിശുദ്ധ
അറിയാമല്ലോ, മുസ്ലിങ്ങൾക്ക് മാത്രമാണ് സ്വർഗം, മുസ്ലിങ്ങൾ മാത്രമാണ് ആത്യന്തികമായി ശരിയായവർ, അവർക്ക് മാത്രമാണ് ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയുള്ളൂ, അവകാശമുള്ളൂ. അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ, അവർക്ക് മാത്രമേ പ്രതിഫലവുമുള്ളൂ. മറ്റുള്ളവരെന്ത് ചെയ്താലും ഈ മുസ്ലിം അള്ളാഹു കാണൂല. പിന്നെ പുരുഷ പക്ഷപാതിയായ സ്ത്രീവിരോധിയായ പടച്ചവൻ എല്ലാം പുരുഷന് കനിഞ്ഞു നൽകുകയും ചെയ്യും. അടിമത്വം നമുക്കറിയാം, എത്രമാത്രം നീചമാണ് അടിമ വ്യവസ്ഥയെ നമുക്കറിയാം. ഞാനതിൻ്റെ ഒരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അടിമ വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിച്ച രക്ഷിതാവാണ് അള്ളാഹു. അത് നിർത്തലാക്കിയ ആളാണ് എബ്രഹാം ലിങ്കൻ. അതിനുവേണ്ടി എത്ര ത്യാഗം സഹിച്ച മനുഷ്യൻ. ദൈവം അത് ചെയ്തില്ല. ദൈവത്തിന് ഒരായത്തിറക്കിയാൽ മതിയായിരുന്നു ജിബ്രീലിനെ കൊണ്ട്.
ഇറക്കാമായിരുന്നു, അത് നിർത്തലാക്കാമായിരുന്നു. കാരണം എല്ലാത്തിനും മലക്കുകളുണ്ട്. ഖബറിൽ വന്നാൽ ചോദ്യം ചെയ്യാൻ മലക്ക്, സ്വർഗം കാക്കാൻ മലക്ക്, നരകം കാക്കാൻ മലക്ക്, ഇടി, മഴ, മിന്നൽ, കാറ്റ്, ഇതിന് വേണ്ടിയിട്ട് മലക്ക്, ഒരു റൂഹെന്ന ഒരു സൂറെന്ന കാഹളവും വെച്ചിട്ട് ഒരു മലക്ക് അങ്ങനെ കാത്തിരിക്കുകയാണ്. എപ്പോഴാണോ പടച്ചോൻ പറയണത് ഊതടാന്ന് പറഞ്ഞാൽ ഊതാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് കണ്ണ് പോലും ഇമ വെട്ടാതെ കാത്തിരിക്കുകയാണ് അതിൻ്റെ മലക്ക്. പിന്നെ നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തയും ഒക്കെ എഴുതി വെക്കാൻ മലക്ക്, ദൈവിക സന്ദേശം നബിക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉടനെ ആ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അറിയിക്കാൻ മലക്ക്. ഇങ്ങനെ എല്ലാ കാര്യത്തിനും മലക്കുകൾ ഉണ്ടായിട്ട് പോലും മനുഷ്യനെ മനുഷ്യൻ അടിമയായി കാണുന്ന അത്രമാത്രം നീചമായിട്ട് ഉള്ള ഒരു രീതി ഇല്ലാതാക്കാൻ ഒരു ആയത്തിറങ്ങാൻ ഇറക്കാൻ പടച്ചവന് സാധിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ട് പടപൊരുതി നേടിയ എബ്രഹാം ലിങ്കൻ നരകത്തിൽ. ക്യാൻസർ, കുഷ്ഠം പോലെയുള്ള ഒരുപാട് മാറാവ്യാധികൾ പിടിപെട്ട ആൾക്കാർ ഛർദ്ദിച്ചപ്പോൾ കയ്യിൽ കൈക്കുമ്പിളിൽ കോരിയെടുത്ത മദർ തെരേസ നരകത്തിൽ. ഏ ഒരുപാട് ആൾക്കാരെ വെട്ടിക്കൊന്നും തീവച്ചും കൊള്ളയടിച്ചും കൊല ചെയ്തുമൊക്കെ ഉള്ള ആൾക്കാർക്ക് സ്വർഗം. ആറു വയസ്സുള്ള കുഞ്ഞിനെ കെട്ടി, അഞ്ചു വയസ്സും പത്ത് മാസവുമുള്ള കുഞ്ഞിനെ കെട്ടി കൊള്ള ചെയ്തു, കൊല ചെയ്തു, മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല ചെയ്ത മുഹമ്മദ് നബിക്ക് സ്വർഗം. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിച്ച അവൻ്റെ കണ്ണുനീരും എൻ്റെ കണ്ണുനീരും, അവൻ്റെ ചോരയും എൻ്റെ ചോരയും, അവൻ്റെ സ്വപ്നങ്ങളും എൻ്റെ സ്വപ്നങ്ങളും, അവൻ്റെ വേദനയും എൻ്റെ വേദനയും എല്ലാം ഒരുപോലെയാണ് എന്ന് സമൂഹത്തെ പഠിപ്പിച്ച മദർ തെരേസ, എബ്രഹാം ലിങ്കനെ പോലെയുള്ള ഒരുപാട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ, സമൂഹത്തിനു വേണ്ടി സ്വന്തം ജീവൻ പോലും ത്യാഗം ചെയ്ത ആൾക്കാരൊക്കെ നരകത്തിൽ. ആ പടച്ചോനാണിത് പറയുന്നത് എന്നുകൂടി നമ്മൾ മറക്കരുത്. അപ്പൊ പടച്ചോന് എല്ലാ കാര്യത്തിനും അള്ളാഹു ഇങ്ങനെ മലക്കുകളെ ഇറക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആരാണ് ശ്രേഷ്ഠരെന്ന് നോക്കണം. ഇവരെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകൾ വന്നതിന് ശേഷമാണ് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് സ്വർഗം. ആ മുസ്ലിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കണം. ഓണം നമ്മൾ ഡിപ്ലോമാറ്റിക് ആകാൻ പഠിപ്പിച്ചത് ഇവരാണ് നമ്മളെ. അതായത് നമ്മളിപ്പം ഓണ സദ്യക്ക് പോകുന്നു, ഒന്നും കഴിക്കണ്ട, നമ്മൾ നേരത്തെ കഴിച്ചതാണെന്ന് പറയുക. അമ്പലത്തിന് പൈസ ചോദിച്ചു വന്നാൽ കൊടുക്കണ്ട, പള്ളിക്കാണെങ്കിൽ കൊടുത്തോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സമൂഹത്തെ പഠിപ്പിച്ചത് ഈ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പോലെയുള്ള സംഘടനകൾ വന്നതിന് ശേഷമാണ്. അപ്പോൾ ഈ വർഗീയതയിൽ, വിഭാഗീയതയിൽ, വർഗീയ ചിന്താഗതിയിലൊന്നും എം എം അക്ബറിന് പങ്കില്ല എന്നാണ് എം എം അക്ബർ പറയുന്നത്.
ഖുർആൻ അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന ഗ്രന്ഥമാണ് എന്ന പ്രചരണം നടത്തുമ്പോൾ എന്താ സംഭവിക്കണത്? ഇവിടുത്തെ ഹിന്ദുവിന്റെ മനസ്സിൽ മുസ്ലിമിനെ കുറിച്ച് ഖുർആൻ അനുസരിച്ച്
ഇദ്ദേഹം പറയേണ്ടത് എന്താണ്? അങ്ങനെ ഒരു വചനം ഖുർആനിലുണ്ടോ ഇല്ലേ? ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വാചകത്തിൽ അമുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലുക.
പതി പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും ഒളിച്ചിരുന്നിട്ടാണെങ്കിലും ശരി അവരുടെ കഴുത്ത് വെട്ടിക്കൊല്ലുക എന്ന വാചകമാണ് ആർ വി ബാബു മുന്നോട്ട് വെച്ചത്. ആ വാചകം ഖുർആനിൽ ഉണ്ടോ ഇല്ലേ എന്നാണ് ഇദ്ദേഹം പറയേണ്ടത്. മറിച്ച് ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് നോക്കൂ. അല്ലെങ്കിൽ അദ്ദേഹം വിഷയത്തിലേക്ക് വരില്ല, അത് വേറെ.
മുസ്ലിമിനെ കുറിച്ച് ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമിനെ കുറിച്ചുണ്ടാകുന്ന ചിത്രം എന്താണ്? എന്തുകൊണ്ടാണ് നാസ്തികന്മാർ ഈ ഒരു അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തത്? പലപ്പോഴും മുസ്ലിം പേരുള്ള
അപ്പോഴും ഖുർആനിലുള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയുന്ന നാസ്തികരായ യുക്തിവാദികൾക്കാണ് പ്രശ്നം. ഖുർആനിൽ ഈ വാചകമുണ്ടോ ഇല്ലേ എന്ന് പറയേണ്ടതിന് പകരം ഇത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഗ്രന്ഥം തുറന്ന് ഡിസ്പ്ലേ ചെയ്ത് ജനങ്ങളെ കാണിക്കുന്ന നാസ്തികരുടെ തലയിലാണ് ഇദ്ദേഹം കുറ്റം കൊണ്ടിടുന്നത്.
നാസ്തികന്മാരാണ് പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് ഇല്ലാ എന്ന പ്രചരണം നടത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവിടുത്തെ ഹിന്ദുവിന്റെ മനസ്സിൽ മുസ്ലിമിനെ കുറിച്ച് ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമിനെ കുറിച്ചുണ്ടാകുന്ന ചിത്രം എന്താണ്? എന്തുകൊണ്ടാണ് നാസ്തികന്മാർ ഈ ഒരു അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തത്? പലപ്പോഴും മുസ്ലിം പേരുള്ള നാസ്തികന്മാരാണ് പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് ഇല്ലാത്ത വ്യാഖ്യാനങ്ങൾ നൽകി ഖുർആൻ വാളോങ്ങിയ പ്രവാചകനെ ദ്യോതിപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ അനുസരിച്ച് ജീവിച്ച് അമുസ്ലിങ്ങളെ കൊന്നൊടുക്കിയ ആളാണ് എന്നുമെല്ലാം പ്രചരിപ്പിക്കുന്നത് സങ്കടകരമാണിത്. ഖുർആനിന് ഈ വിഷയത്തിൽ മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച്
ഇദ്ദേഹം പറഞ്ഞെന്താണ്? സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് നാസ്തികരാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഏത് സന്ദർഭം? ഖുർആൻ ഇറങ്ങിയ സന്ദർഭവും സാഹചര്യവും പറയേണ്ടതാരാണ്? മഹാനായ പ്രവാചകനല്ലേ? ആ മഹാൻ പെണ്ണുവിഷയവും കൊള്ളയും കൊലയുമല്ലാതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടോ? അപ്പോൾ എനിക്കിന്ന സാഹചര്യത്തിലാണ് ഇന്ന വാചകം ഇറങ്ങിയത് എന്ന് പറയേണ്ടുന്ന പ്രവാചകനത് പറയാത്തിടത്തോളം കാലം, പ്രവാചകൻ മരണപ്പെട്ടതിന് ശേഷം ഇരുന്നൂറിലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ട് വന്ന ഈ സാഹചര്യത്തിലാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്കതിനെ അംഗീകരിക്കാൻ കഴിയുന്നത്? ഈ സന്ദർഭവും സാഹചര്യവും പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അതിൻ്റെ താഴെ വന്നിട്ട് അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനെ അറിയൂ ഇതിൻ്റെ യാഥാർത്ഥ്യം, ഈ വ്യാഖ്യാനങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് ഇത് ശരിയല്ല എന്ന് എഴുതുന്നവർക്ക് പോലും ഉറപ്പില്ലാത്ത ഒരവസ്ഥയെത്തുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തത് നാസ്തികരായ മുസ്ലിം നാമധാരികളാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞല്ലോ. ഇനി ഞാൻ ഒരു ചെറിയൊരു ഭാഗം കൂടി ഒന്ന് കേൾപ്പിക്കാം. അതും കൂടി കേട്ടിട്ട് ആരാണ് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തത് എന്ന് നിങ്ങൾ കാണണം.
പറയാൻ വിചാരിച്ച ദുർവ്യാഖ്യാനം ആർക്കും ചെയ്തൂടെ സുഹൃത്തെ? ചെയ്തൂടെ? ഒരു മനുഷ്യൻ ഒരു മുസ്ലിയാരോട് വന്നിട്ട് ചോദിച്ചു. മുസ്ലിയാർ ഇങ്ങനെ വയല് പറയുമ്പോൾ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ ഖുർആനിൽ എല്ലതും ഉണ്ട്, ഞങ്ങളുടെ ഖുർആനിൽ എല്ലതും ഉണ്ട്, ഖുർആനില്ലാത്തൊരു സാധനമില്ല, ശാസ്ത്രമുണ്ട്, സയൻസ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ വയല് കേട്ടൊരു അമുസ്ലിം സുഹൃത്ത് വയല് കഴിഞ്ഞിട്ട് പോയിട്ട് പിറ്റേ ദിവസം വയലുണ്ട് ഇതുപോലെ വന്നിട്ട് ചോദിച്ചു, അല്ല മുസ്ലിയാർ, നിങ്ങൾ ഇന്നലെ വയലിൽ പറഞ്ഞ് നിങ്ങളുടെ ഖുർആനിൽ എല്ലതും ഉണ്ട്, ഏതുണ്ട്, അതുമുണ്ട്, ഇതുമുണ്ട്, എല്ലാം ഉണ്ട് എന്നല്ലേ പറഞ്ഞ്, എന്നാ ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കാം, നിങ്ങളുടെ ഖുർആനിലുണ്ടോ ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞു, ചോദിച്ചോ, എല്ലതും ഞങ്ങളുടെ ഖുർആനിലുണ്ട് പറഞ്ഞു. എന്നാ ചോദിക്കട്ടെ, നിങ്ങളുടെ ഖുർആനിൽ ബസ് വരുന്ന എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു. ഏ, എല്ലതും ഉണ്ടെങ്കിൽ ബസ്സും ഉണ്ടല്ലോ. പെട്ടെന്ന് മുസ്ലിയാരൊന്ന് നടങ്ങി, റബ്ബുൽ ആലമീൻ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തിൽ എവിടെയും ബസ്സും കാറും പറഞ്ഞിട്ടില്ലല്ലോ. ഇയാളോട് ഇപ്പൊ എന്താ പറയാ? നീ ഇല്ലാന്ന് പറയാൻ പറ്റുമോ? നേരത്തെ പറഞ്ഞിട്ടില്ല, എല്ലതും ഉണ്ട്. മുസ്ലിയാരിങ്ങനെ മനക്കുഴ പെട്ടെന്നാണ് ഒരു ആയത്തും കൂടെ ഓർമ്മ വരുന്നത്. അള്ളാഹു ഖുർആനിൽ പറയുന്നു, വബുസ്സത്തിൽ ജിബാലു ബസാ. അടാ മൂപ്പർ ആ ബസ്സിന്റെ മുകളിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഖുർആൻ അള്ള പറഞ്ഞിരിക്കുന്ന ആ ബസ് പിന്നെ ഈ ബസ് അല്ലെങ്കിൽ ഏത് ബസ്സാ വെച്ചു. അയാൾക്കൊരു ബസ് മനസ്സിലായി, ഓ ഖുർആന്റെ ബസ്സുണ്ടില്ലേ, ഓ ഭയങ്കരം തന്നെ, മൂക്കത്ത് വരച്ചു വെച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഈ ബസ് ബസ് എന്ന് പറഞ്ഞാ പോരല്ലോ, ബസ്സിൽ തന്നെ ലോക്കൽ ബസ് ഉണ്ട്, ലിമിറ്റഡ് സ്റ്റോപ്പ് ഉണ്ട്, സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, പലതുണ്ട്, അങ്ങനെ എയർ ബസ് അതൊരു പല ബസ് ഉണ്ടല്ലോ, സൂപ്പർ ഫാസ്റ്റ് വരും നിങ്ങളുടെ ഖുർആനിൽ എവിടെയെങ്കിലും ഉണ്ടോ വെച്ചു. ഒരു കുടുക്കുന്ന രക്ഷപ്പെട്ട് ഒരു നുണ പറഞ്ഞ് കഴിച്ചിലായപ്പോ അതിലും വലിയ നുണയാണ് പിന്നീട് വരുന്നത് പറയേണ്ടി വരുന്നത്.
നുണ പറയാൻ എഫേർട്ടാണല്ലോ ഇവർക്ക്.
ഇയാൾ ആലോചിച്ചു, പടച്ചോനെ ഇതിൽ കുടുങ്ങിയത് തന്നെ എങ്ങനെ ആയത്തിപ്പ ഉണ്ടാക്കും,
പറയുന്നത് പിടിച്ചു നിൽക്കാനും നുണ പറയാനും എന്ത് എഫേർട്ടും ഇവരെടുക്കും. ഇവർ ആ വിഷയത്തിൽ വളരെ എഫിഷ്യൻ്റാണ്. കാരണം ഇവർക്ക് പറ്റും. ഖുർആൻ എങ്ങനെ ദുർവ്യാഖ്യ, ആരും വന്ന് ചോദിക്കില്ലല്ലോ, ഇത് കടിച്ചാ പൊട്ടാത്ത അറബി ഭാഷയല്ലേ. ഏ ഇവർ വിചാരിക്കുന്നത് ഈ ഭാഷ ഇവർക്ക് മാത്രമേ വശമുള്ളൂ എന്നാണ്. അപ്പൊ എം എം അക്ബറിന്റെ ചോദ്യത്തിന് ഏതാണ്ട് ഉത്തരമായിക്കൊണ്ടിരിക്കുന്നു.
പുതിയ ആയത്തുണ്ടാക്കാൻ പറ്റില്ല ഇതിന്.
അതെ അതെ,
ഇയാൾ ചോദിക്കണ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് വരുന്നു ഖുർആനിലുണ്ടോന്നാ, എല്ലാം ഉണ്ട് എന്ന് നേരത്തെ പറഞ്ഞല്ലേ, അത് ഞങ്ങളുടെ ഖുർആനിലില്ല എന്ന് ഇനി പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
അങ്ങനെ തോന്നിയപ്പോ മൂപ്പരിക്ക് ഒരായത്ത് ഓർമ്മ വന്നു. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, പക്കാലത്ത് ഹബാ മുംബസ, കണ്ടോ മുംബസ, എല്ലാ ബസ്സിനും മുമ്പ് പോണ ബസ്. ഇങ്ങനെ അങ്ങ് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്താല്
ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ആരാണ് എന്ന് എം എം അക്ബറിന് മനസ്സിലായിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയും എം എം അക്ബറിന്റെ വ്യാഖ്യാനത്തിലേക്ക് തന്നെ നമുക്ക് മടങ്ങി വരണം.
ഈ വിഷയത്തിൽ മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഈ സൗഹൃദാന്തരീക്ഷത്തെ തകർത്തിട്ട് ഇവർക്കെല്ലാം എന്ത് കിട്ടാനാണ്? കേവലമായ പബ്ലിസിറ്റി.
ഇത് ഈ വിരലില്ലാത്തവൻ അല്ല കയ്യില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ്. നിങ്ങളൊന്ന് പറഞ്ഞേ, ഈ കേരളക്കരയിലെ സമാധാന അന്തരീക്ഷം തകർത്തത് അതിൽ വളരെ പ്രധാനിയായ ഒരു വ്യക്തിയല്ലേ ഈ എം എം അക്ബർ?
സ്നേഹസംവാദം എന്ന ഓമന പേരിട്ടിട്ട് ക്രൈസ്തവന്റെ ഗ്രന്ഥത്തെ വിമർശിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയതാരാണ്? നമ്മുടേത് മാത്രമാണ് ഏറ്റവും മുന്തിയതെന്നും മറ്റു മതഗ്രന്ഥങ്ങളെല്ലാം പോക്കാണെന്നും സമൂഹത്തിൽ പറഞ്ഞ് വിദ്വേഷ പ്രഭാഷണങ്ങൾ സമൂഹത്തിലേക്ക് അഴിച്ചുവിട്ടതാരാണ്? ഇദ്ദേഹത്തെ അല്ലാതെ മറ്റാരെയെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ ഈ മേഖലയിൽ? കാരണം നമ്മുടേത് മാത്രമാണ് മുന്തിയത്, നമ്മൾ മാത്രമാണ് ആത്യന്തികമായ ശരി. ബൈബിളിൽ അങ്ങനെയാണ്, അതുപോലെ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ ഇങ്ങനെയാണുള്ളത്. ഇങ്ങനെ പറഞ്ഞ് സമൂഹത്തിൽ വളരെ ഐക്യത്തോടുകൂടിയും സൗഹാർദ്ദത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ജീവിച്ചിരുന്ന മനുഷ്യന്റെ മനസ്സുകളിലേക്ക് ഇത്തരം വർഗീയതയുടെ വിഷം പാകിയതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ പറയുന്നത് എന്നുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ക്രിസ്ത്യാനികൾക്കറിയാം ഇവരെങ്ങനെയായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്, ഇപ്പോഴേത് സ്റ്റാൻഡിലാണ് നിൽക്കുന്നതെന്ന്. എന്നിട്ട് ക്രിസ്ത്യാനികൾ ഖുർആൻ പഠിച്ചു, ഹദീസുകൾ പഠിച്ചു, ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ പഠിച്ചു. പഠിച്ചിട്ട് അവർ ജനങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങി ഇതാണ് വസ്തുതകളെന്ന്. അപ്പോൾ പിന്നീട് അവരേതാണ്ട് നിർത്തി സ്നേഹസംവാദം. പക്ഷേ ഇവർ വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. ഇപ്പോഴേ ഇവർ ഭയക്കാൻ തുടങ്ങി. അപ്പൊ സമൂഹത്തിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർത്തതിൽ പ്രധാന കണ്ണിയാണ് എം എം അക്ബർ.
സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഇല്ലാത്ത വ്യാഖ്യാനങ്ങൾ നൽകി ഖുർആൻ വാളോങ്ങിയ പ്രവാചകനെ ദ്യോതിപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ അനുസരിച്ച്
പ്രവാചകൻ വാളോങ്ങിയിട്ടുമില്ല, യുദ്ധം ചെയ്തിട്ടുമില്ല, കൊള്ളയടിച്ചിട്ടുമില്ല, പെണ്ണുപിടിച്ചിട്ടുമില്ല, ഒരുപാട് പെണ്ണുങ്ങളുമായി സ്ത്രീലമ്പടനായി വാണിട്ടുമില്ല. അത് അങ്ങനെ ഒരു മാതൃകാ പുരുഷനെ കുറിച്ച് പറയുമ്പോൾ പിന്നെ എം എം അക്ബറിന്റെ മതവികാരം വ്രണപ്പെടാതിരിക്കുമോ?
ജീവിച്ച് അമുസ്ലിങ്ങളെ കൊന്നൊടുക്കിയ ആളാണ് എന്നുമെല്ലാം പ്രചരിപ്പിക്കുന്നത്
ഖൈബർ യുദ്ധത്തിൽ അമുസ്ലിങ്ങളെ കൊന്നൊടുക്കിയിട്ടില്ലേ? എല്ലാ യുദ്ധങ്ങളിലും അങ്ങനെ തന്നെയല്ലേ ചെയ്തിട്ടുള്ളത്? ഇത് ഇല്ലാത്ത കാര്യങ്ങളെന്തോ പറയുന്നത് പോലെ, വലിയൊരു അപരാധം ചെയ്തതുപോലെയാണ് ഇദ്ദേഹം ഈ പറയുന്നത്. ഇദ്ദേഹം ചെയ്ത അപരാധങ്ങൾ നമ്മൾ എടുത്തു പറയുമ്പോൾ നമ്മൾ പറയണത് അപരാധവും അദ്ദേഹം ചെയ്തതൊക്കെ പുണ്യപ്രവൃത്തിയുമായിട്ടാണ് എം എം അക്ബറിന് തോന്നുന്നത്. എം എം അക്ബറിന് അങ്ങനെ തോന്നുന്നു. കാരണം ഇതുകൊണ്ട് കഞ്ഞി കുടിച്ചു പോകുന്ന ആളാ.
സങ്കടകരമാണിത്. ഖുർആനിന് ഈ വിഷയത്തിൽ മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഈ സൗഹൃദാന്തരീക്ഷത്തെ തകർത്തിട്ട് ഇവർക്കെല്ലാം എന്ത് കിട്ടാനാണ്?
ഇത് പറയാൻ പൂർണ്ണ യോഗ്യതയുള്ള ഒരാൾ എം എം അക്ബർ തന്നെയാണ്. കാരണം ഈ സമൂഹത്തിലുള്ള സൗഹാർദ്ദ അന്തരീക്ഷം തകർത്തിട്ട് ഇദ്ദേഹം കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇദ്ദേഹത്തിന് എന്താണ് ലഭിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ.
കേവലമായ പബ്ലിസിറ്റിക്ക് വേണ്ടി, സ്വയം ആളാകുന്നതിന് വേണ്ടി നാട്ടിൽ നിലനിൽക്കുന്ന സൗഹൃദാന്തരീക്ഷത്തെ തകർക്കരുതേ എന്നാണ് ഈ സുഹൃത്തുക്കളോട് നമുക്ക് പ്രാഥമികമായി പറയാനുള്ളത്. പരിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത്? ഖുർആൻ സമാധാനത്തെക്കുറിച്ച് പറയുന്ന വചനങ്ങളുണ്ട്, ക്ഷമയെക്കുറിച്ച് പറയുന്ന വചനങ്ങളുണ്ട്,
അതൊക്കെ ഉണ്ടാകും. വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് ഒരല്പം കാഷ്ടം വെച്ചാൽ എങ്ങനെയിരിക്കും? ആ കാഷ്ടം വെച്ചതിൻ്റെ മറുപടിയാണ് നമ്മൾ ചോദിക്കുന്നത്. അതല്ലാതെ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ശരിയാണ് ഈ വാചകം ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സമാധാന അന്തരീക്ഷത്തിന്റെ വാചകങ്ങൾ വേറെയുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് മറുപടി പറയാനുള്ളത്?
ശാന്തിയെക്കുറിച്ച് പറയുന്ന വചനങ്ങളുണ്ട്, കരാറിനെ കുറിച്ച് പറയുന്ന വചനങ്ങളുണ്ട്, അതേപോലെ തന്നെ യുദ്ധത്തെക്കുറിച്ച് പറയുന്ന വചനങ്ങളുമുണ്ട്.
ഇത് യുദ്ധത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നാരാണ് പറയേണ്ടത്? പ്രവാചകനാണ് ഈ ഖുർആൻ ഇറങ്ങിയത്. പ്രവാചകൻ മാത്രമേ ജിബ്രീലുമായി സംസാരിച്ചിട്ടുള്ളൂ. ഈ ജിബ്രീൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടത് പ്രവാചകൻ മാത്രമാണ്. പ്രവാചകനാണെങ്കിലോ അക്ഷരജ്ഞാനമില്ലാത്തവനുമാണ്. ബാസഫിൽ ഉമ്മിയീൻ റസൂലൻ മിൻകും, നിങ്ങളിൽ നിന്ന് തന്നെ അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകൻ, ഖുർആൻ തന്നെ പറയുന്നുണ്ട് പ്രവാചകൻ അക്ഷരജ്ഞാനമില്ല, നീ ഇതിനു മുമ്പ് വലത് കൈ കൊണ്ട് എഴുതിയിട്ടേ ഇല്ല എന്ന് പറയുന്ന ഖുർആൻ വചനങ്ങളുണ്ട്. അപ്പൊ അക്ഷരാഭ്യാസമില്ലാത്ത ഈ പ്രവാചകന് കൊടുക്കുന്നു, വന്ന ഒരാളിങ്ങനെ വായിച്ചു കൊടുക്കുന്നു, അത് കേട്ടിട്ട് ഇങ്ങനെ ഹൃദയസ്ഥമാക്കുന്നു. എഴുതുമ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വള്ളിക്കോ പുള്ളിക്കോ തെറ്റുവരില്ലേ? ഏ അതൊന്നും വന്നിട്ടില്ല. അങ്ങനെ തന്നെ എഴുതി കൊടുത്തിട്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത് എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദൈവിക സന്ദേശം പ്രവാചകന് വന്നു. ഈ പ്രവാചകൻ അണികളോട് പറഞ്ഞിട്ടുണ്ടോ ഇത് ഇന്ന സന്ദർഭത്തിൽ ഇറങ്ങിയതാണ്, ഇന്ന സന്ദർഭത്തിലേ ഇത് പറയാൻ പാടുള്ളൂ, ഇന്നതാണ് ഇതിന്റെ വ്യാഖ്യാനം? അങ്ങനെ ആരെങ്കിലും പ്രവാചകന്റെ കാലഘട്ടത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? പോട്ടെ, നമ്മൾ ഈ പറയുന്ന ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടുണ്ടോ? നബി കണ്ടിട്ടുണ്ടോ? നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്ന ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടുണ്ടോ? നബിയുടെ പേരിൽ വെച്ച് കെട്ടുന്നുണ്ടല്ലോ, ഇത് നബിക്കിറങ്ങിയതാണെന്ന്. ശ്രീനാരായണ ഗുരു ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ താഴെ ശ്രീനാരായണ ഗുരു എന്നുണ്ടാവും. A P J Abdul Kalam പറഞ്ഞാൽ A P J Abdul Kalam എന്നുണ്ടാകും. എന്നാൽ മുഹമ്മദ് നബി ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ താഴെ ഉണ്ടാകുന്നത് ബുഖാരി എന്നും മുസ്ലിം എന്നുമാണ്. എന്തുകൊണ്ടാണ്? നബി ഇത് കണ്ടിട്ടില്ല, നബി ഇത് അറിഞ്ഞിട്ടില്ല, നബി ഇത് പറഞ്ഞിട്ടുമില്ല, അതിന് ഒരു സാക്ഷിയുമില്ല, ഒരു തെളിവുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നത്. അപ്പോൾ യുദ്ധസന്ദർഭത്തെക്കുറിച്ചിട്ടാണ് അദ്ദേഹത്തെ അദ്ദേഹം പറയുന്നത്.
പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഈ ആദർശം എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും അഹിംസയുടെ ആദർശമല്ല. ഹിംസ ആവശ്യമുള്ള സന്ദർഭത്തിൽ ഹിംസ പഠിപ്പിക്കുന്ന ആദർശം തന്നെയാണ്. പക്ഷെ എപ്പോഴും എങ്ങനെയുമെന്നല്ല, എപ്പോൾ എവിടെയൊക്കെ ആയുധമെടുക്കേണ്ടതുണ്ട് എന്ന് വളരെ കൃത്യമായി.
ശരി, ഹിംസ തന്നെയാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്, അതോ അഹിംസയാണോ? ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് മനുഷ്യനെ കൊല്ലാൻ പറഞ്ഞത്? ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്ന സാഹചര്യത്തിൽ തന്നെയാണോ കഴുത്ത് വെട്ടാൻ പറഞ്ഞത്? അതോ അങ്ങോട്ട് കയറി ആക്രമിക്കാനാണോ പറഞ്ഞത്? അതോ മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണോ? തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഖുർആനിലൂടെ സഞ്ചരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് അടുത്ത ദിവസം നോക്കാം. നന്ദി.